Sree kallely oorali അപ്പൂപ്പനെ ശരണം.
ഊരാളിദേവനെ ശരണം, പ്രപഞ്ചശക്തി ശരണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്ക് അധിപനായി വാഴുന്ന ശ്രീ കല്ലേലി ഊരാളിയപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ എല്ലാ ദിവസവും നടന്നു വരുന്ന ഊരാളിയപ്പന്റെ ഇഷ്ടപരിപാട്, ശ്രേഷ്ഠ പരിപാട്, അന്നദാന പരിപാട് അന്നദാന മണ്ഡപത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അന്നദാന മണ്ഡപത്തിലെത്തി ഊരാളിയപ്പന്റെ ഇഷ്ടപരിപാടിയിൽ പങ്കുകൊള്ളണമെന്ന് ഭക്തി ആദരവോടെ അറിയിക്കുന്നു. ഊരാളിയപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ ഇന്നത്തെ നിത്യ അന്നദാനം വഴിപാടായി സമർപ്പിച്ച ഭക്തർക്കും ഭക്തരുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് ഊരാളിയപ്പന്റെ തിരുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടി ഭക്തജനങ്ങൾക്ക് നിത്യ അന്നദാനം വഴിപാടായി സമർപ്പിക്കാം. നിത്യ അന്നദാന വഴിപാടിലേക്ക് ഭക്തജനങ്ങൾക്ക് ഉദാരമായ സംഭാവനകൾ സമർപ്പിക്കാവുന്നതാണ്. ഊരാളിദേവനെ ശരണം, പ്രപഞ്ചശക്തി ശരണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലയുടെ മൂലനാഥനായി വാഴുന്ന ശ്രീ കല്ലേലി ഊരാളിയപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ എല്ലാ ദിവസവും നടന്നു വരുന്ന ഊരാളിയപ്പന്റെ ഇഷ്ടപരിപാട്, ശ്രേഷ്ഠ പരിപാട്, അന്നദാന വഴിപാട് അന്നദാന മണ്ഡപത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും അന്നദാന മണ്ഡപത്തിലെത്തി ഭക്തി നിർഭരമായി ക്യൂ പാലിച്ചുകൊണ്ട് ഊരാളിയപ്പന്റെ ഇഷ്ടപരിപാടിയിൽ പങ്കുകൊള്ളണമെന്ന് ഭക്തി ആദരവോടെ അറിയിക്കുന്നു. ഊരാളിദേവനെ ശരണം, പ്രപഞ്ചശക്തി ശരണം. സ്വാമി.